എല്ലാവർക്കും നമസ്കാരം. Silpa's vlog 4 u എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മച്ചാട് മാമാങ്കത്തെക്കുറിച്ചാണ്. മച്ചാട് വേല, മച്ചാട് തിരുവാണിക്കാവ് വേല, മച്ചാട് മാമാങ്കം തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഉത്സവം thrissur ജില്ലയിൽ തലയപ്പിള്ളി താലൂക്കിൽ wadakkancheryക്കടുത്ത് മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് അരങ്ങേറുന്നത്. വർഷം തോറും കുംഭമാസത്തിൽ നടത്തിവരുന്ന കുതിരവേലയാണ് മച്ചാട് മാമാങ്കം. 5 ദിവസത്തെ ഉത്സവത്തിന്റെ അവസാന നാളിൽ ഗംഭീരമായി അലങ്കരിച്ച കുതിരക്കോലങ്ങൾ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നു. കുതിരവേലയും ചെണ്ടമേളവും കൂടി ചേരുമ്പോൾ വേലയ്ക്ക് മാമാങ്ക പൊലിമ കൂടുന്നു. സാധാരണ വേലപൂരങ്ങളെ പോലെ ആന എഴുന്നള്ളിപ്പ് ഇവിടെയില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇവിടത്തെ പറയെടുപ്പ് മറ്റുള്ള ക്ഷേത്രങ്ങളെ പറയെടുപ്പുകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. സാധാരണ ഉത്സവങ്ങൾ ഒരു ദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ ഈ കുതിരവേല മച്ചാട് എന്ന പ്രദേശത്തെ 6 ഗ്രാമങ്ങളിൽ ജാതിമത ഭേദമന്യേ ഒന്നിച്ചാണ് ആഘോഷിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്ന് വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്. പണ്ട് കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ തീവ്ര ഭക്തനായ കോങ്ങോട്ട് നായർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങവേ ഭഗവതിയുടെ ചൈതന്യം അദ്ദേഹത്തിന്റെ ഓലക്കുടപ്പുറത്ത് യാത്രയാവുകയും വഴിമധ്യേ ദിക്കുഭ്രമം ബാധിച്ച് നായർ വഴിതെറ്റി മച്ചാടെത്തി. അവിടെ വെച്ച് ഒരു ഹരിജനം അദ്ദേഹത്തെ കൈപിടിച്ച് പാലിശ്ശേരി തറവാട്ടിലെത്തിച്ചു. വിശ്രമം കഴിഞ്ഞ് ഓലക്കുട തറവാടിന്റെ മച്ചിൽ വെച്ചു. അദ്ദേഹം യാത്രയാവുകയും ചെയ്തു. പിന്നീട് അരീക്കര ഇല്ലത്തെ ഇളയത് ഈ ഭഗവതിയെ തൊട്ടടുത്തുള്ള തിരുവാണിക്കാവ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. കേരളത്തിൽ മറ്റൊരിടത്തും കാണാനിടയില്ലാത്ത പറയെടുപ്പാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദേവിയുടെ പ്രതിപുരുഷനായ അരീക്കര ഇല്ലത്തെ ഇളയതുകളാണ് എടുപ്പന്മാരുടെ തോളിലേറി പറയെടുപ്പിനായി വീട് വീടാന്തരം ഊരു ചുറ്റുന്നത്. വർഷത്തിലൊരിക്കൽ ദേവി ഭവനം സന്ദർശിക്കാൻ എത്തുന്നുവെന്ന വിശ്വാസത്തിൽ ദേശം മുഴുവനും ഇളയതിന്റെ വരവും കാത്ത് നിലവിളക്കിൽ തിരിയിട്ട് പറയൊരുക്കി ഉറങ്ങാതെ കാത്തു നിൽക്കും. കൊടുങ്ങല്ലൂർ ഭഗവതി കുടികൊള്ളുന്നു എന്ന് വിശ്വസിക്കുന്ന തിരുവാണിക്കാവ് അമ്പലത്തിലും ചേർന്ന് കിടക്കുന്ന വിശാലമായ പാടത്തിലുമാണ് വേല ആഘോഷിക്കുന്നത്. കുതിര എഴുന്നള്ളിപ്പും കുതിരച്ചാട്ടവും പറയെടുപ്പുമാണ് വേലയുടെ പ്രധാന ചടങ്ങുകൾ. വേലയ്ക്ക് 7 ദിവസം മുൻപ് ക്ഷേത്രത്തിന്റെ ഇരുവശത്തും മുള കൊണ്ട് പ്രത്യേകം രീതിയിൽ മെടഞ്ഞുണ്ടാക്കിയ കവാടങ്ങൾ സ്ഥാപിക്കും. കാവ് കൂറിടൽ എന്ന ഈ ചടങ്ങ് കഴിഞ്ഞാൽ പിന്നെ പറയ്ക്ക് പോകുന്ന എടുപ്പന്മാരുടെ വ്രതമാണ്. തേക്ക്, പ്ലാവ്, മുള എന്നിവയുപയോഗിച്ച് ദേശവാസികൾ തന്നെ ഉണ്ടാക്കുന്ന പൊയ്ക്കുതിരകളാണ് ഈ വേലയുടെ താരങ്ങൾ. തേക്കിന്റെയോ പ്ലാവിന്റെയോ ഫ്രെയിമിനു മുകളിൽ മുള കൊണ്ടാണ് കുതിരയുടെ കാലുകളും ഉടലുകളും നിർമ്മിക്കുന്നത്.
മുളയൊരുക്കിയ പഞ്ചരത്തിന് മുകളിൽ വൈക്കോൽ പൊതിഞ്ഞ് അതിനു മുകളിലായി വെളുത്ത തുണി ചുറ്റി പിന്നെ ആകർഷകമായ വർണ്ണപ്പട്ടുകളും മറ്റും അലങ്കാരങ്ങളും ചാർത്തി ഒടുവിലായി തലയും വെച്ചാൽ ആരും കൊതിച്ചു പോകുന്ന വേലക്കുതിരകളായി. മാമാങ്കത്തിലെ അതിഥികളായ എല്ലാ കുതിരകൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ദേശക്കാർക്കെല്ലാം കുതിരകളെ തോളിലേറ്റി ഓട്ടമാണ്. കൊയ്ത്തു കഴിഞ്ഞ ആ പാടത്തിലൂടുള്ള ഓട്ടം തിരുവാണിക്കാവ് ക്ഷേത്രത്തിൽ അവസാനിക്കും. അവിടെ എല്ലാ ദേശക്കുതിരകളെയും ആനയിച്ചു നിർത്തി പിന്നെ പഞ്ചവാദ്യം തുടങ്ങുകയായി. വാദ്യം കെട്ടിയിറങ്ങിയാൽ പിന്നെ കുതിരച്ചാട്ടമാണ്. അതിനായി നല്ല ഉയരത്തിൽ പ്രത്യേകം കെട്ടിയൊരുക്കിയ പന്തലിൽ കുതിരകൾ ഓരോരുത്തരായി ഭഗവതിയെ പ്രദക്ഷിണം വെച്ച് ദേശക്കാരുടെ ചുമലിൽ ആർപ്പുവിളിയോടെ പന്തലിന്റെ അടിയിൽ തലയുയർത്തി നിൽക്കുമ്പോഴേക്കും ജനങ്ങൾ ആർത്തു വിളിക്കും. അഞ്ചാം ദിവസം ദാരികനെ വധിച്ചെത്തിയ യുദ്ധസന്നാഹത്തിന്റെ ആർപ്പുവിളികളായാണ് കുതിരവേല ആഘോഷിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഏതാനും ആവർത്തികളുടെ വിഫല ശ്രമത്തിന് ശേഷം കുതിരകൾ ചാട്ടം മതിയാക്കി നിരന്നു നിൽക്കും. പിന്നെ കാതടപ്പിക്കുന്ന വെടിക്കെട്ടാണ്. ഏവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.